19 സിനിമയാണ്.
അതെ.
19 സിനിമയും ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ്.
അതെ.
അതിൽ എനിക്കെന്നും ഇഷ്ടപ്പെട്ട പഞ്ചവടി പാലമാണ്.
അതെ, എനിക്കും.
എനിക്ക് പഞ്ചവടി പാലമാണ്.
അതെ അതെ ആ, അതെ അതെ.
അപ്പം എനിക്ക് അങ്ങനെ കുറേ സിനിമകളുണ്ട്, വേറെ ഫ്ലാഷ് ബാക്ക്, അതങ്ങനെ കുറേ സിനിമ, മേളമാണെങ്കിലും ഗണേഷ് കുമാറിനെ കൊണ്ടുവന്ന ഒരു സിനിമ, അങ്ങനെയൊക്കെ ഒത്തിരി സിനിമകളുണ്ട്.
അതെ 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 അതെ.
എനിക്ക് പഞ്ചവടി പാലമാണ്. പിന്നീട് ഈ പഞ്ചവടി പാലത്തിൽ നമുക്കൊരു പക്വതയൊക്കെ വന്നപ്പോൾ ഡാഡിയുടെ അടുത്ത് പഞ്ചവടി പാലത്തെക്കുറിച്ച് എന്തെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ?
പഞ്ചവടി പാലത്ത് സിനിമയെ പറ്റി ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ ലൈക്ക് ആർട്ടിസ്റ്റുകളെ പറ്റി ഇപ്പം തിലകൻ സാറിനെ പറ്റി പറയുന്നു, ഭരത് ഗോപി സാറിനെ പറ്റി പറയുന്നു, ശ്രീവിദ്യ മാമിനെ പറ്റി പറയുന്നു. അപ്പൊ ഡാഡിയുടെ വളരെ അടുത്ത സുഹൃത്തുക്കളും അവരുടെ ഒരു ആക്ടിങ് കാലിബറും പിന്നെ അതുപോലെ തന്നെ അവരുടെ എന്താ പറയുന്ന അന്നത്തെ ആ റിലേഷൻഷിപ്പ്, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും നമ്മളോട് ഷെയർ ചെയ്യായിരുന്നു.
ഉം.
അവരൊക്കെ വളരെ ഡാഡി ബഹുമാനിച്ചിരുന്നു, ആരാധിച്ചു. അപ്പം അതുകൊണ്ട് ഏതൊരു പ്രോജക്റ്റ് വന്നാലും ഡാഡിക്ക് അവർക്കൊരു റോള് എന്തായാലും ഉണ്ടായിരുന്നു. കാരണം ഡാഡി കഥ എഴുതുമ്പോൾ ആ മനസ്സിലുള്ള ഒരു ക്യാരക്ടർ ഡാഡിക്ക് അറിയുന്ന ആളായിരിക്കണം എന്നുള്ളത്. കാരണം അന്നും ഡാഡിയുടെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് എഗെയിൻ ഒരു എഴുതുന്ന ആ ഒരു ക്യാരക്ടർ എത്ര ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ പറ്റും എന്നാണ്. കാരണം ഇന്നും യവനിക പല ഫിലിം ഫെസ്റ്റിവലൊക്കെ പോകുമ്പം ഓരോ ക്യാരക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും ആൾക്കാർ കൈയടിക്കുകയാണ്. അപ്പൊ അതാണ് ആ ഒരു പവർ, ആ ഒരു ആപ്റ്റാണ് ഓരോ ഇതും. ഈവൻ പഞ്ചവടിപ്പാലത്ത് പോലും അത്രയും ഡീപ്പായിട്ടാണ് ഓരോ ക്യാരക്ടറിന്റെ ഡിപ്പിക്ട് ചെയ്യുന്നതും. ആ ക്യാരക്ടറിന് 100% ജസ്റ്റിസ് ആരെ കൊണ്ട് കൊടുക്കാൻ പറ്റും എന്ന ഒരു ആക്ടറിനെയാണ് ഡാഡി അവിടെ പ്ലേസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ഡീറ്റെയിലിംഗ് ഒക്കെ ഡാഡി എപ്പോഴും പറയും.